തില്ലങ്കേരി കാവുമ്പടിയിൽ ജോലിക്കിടെ ഷോക്കേറ്റ് മരിച്ച ലൈൻമാന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. കാക്കയങ്ങാട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ജീവനക്കാരൻ ചാവശ്ശേരി വട്ടക്കയം എളമ്പയിലെ വി സന്തോഷാണ് ഇന്നലെ ഷോക്കേറ്റ് മരിച്ചത്. പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
തില്ലങ്കേരി കാവുമ്പടിയിൽ ഇലക്ട്രിക് ലൈനിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച ലൈൻമാൻ വി സന്തോഷിന് നാട് വിട ചൊല്ലി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ചൊവ്വാഴ്ച ഉച്ചയോടെ മട്ടന്നൂർ മുതലക്കല്ലിലെ തറവാട് വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് പാലോട്ടുപള്ളി, കാക്കയങ്ങാട് കെഎസ്ഇബി ഓഫീസ് പരിസരം, എളമ്പയിലെ ക്ലബ്ബ് പരിസരം എന്നിവിടങ്ങളിലും പൊതുദർശനത്തിന് വെച്ചിരുന്നു. പിന്നീട് ചാവശ്ശേരി പറമ്പ് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. കെ കെ ശൈലജ എംഎൽഎ, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, vice chairman P P Usman, Keezhariyur panchayat president K V mini ഉൾപ്പെടെ നിരവധി ആളുകളാണ് അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്. News bureau, Mattannur.